ശേഷം എന്നാ ഇപ്പോൾ ഒന്ന് വാട്സപ്പ് നോക്കിയപ്പോൾ ഒരുപാട് പേരെ മെസ്സേജുകൾ കണ്ട് വായിക്കാൻ പറ്റിയില്ല, വായിക്കാനും പറ്റില്ല. 21 ദിവസത്തെ റെസ്റ്റ് വേണം എൻ്റെ കണ്ണിന്. ഡിമെക് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ ചെയ്ത് റെസ്റ്റിൽ നിൽക്കുകയാണ്. നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിൻ്റെ ഏറ്റവും അടിയിലെ ലെയർ, നമ്മൾ തലമുടിയുടെ അതിൻ്റെ പകുതി വലുപ്പത്തിലെ ലെയർ മാറ്റി വെച്ചതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിപ്പോൾ ഏതാണ്ടൊക്കെ പൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചെറിയൊരു ഭാഗം കൂടിയും പൂടാനുണ്ട്. അപ്പം അതും റെസ്റ്റ് കിട്ടണം, അത് കഴിഞ്ഞിട്ടും റെസ്റ്റ് വേണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇൻഫെക്ഷൻ വരാൻ പാടില്ല. ഇപ്പോൾ കുറേ അങ്ങനെ ഇതാക്കാനും കണ്ണിന് കൂടുതൽ സ്ട്രെയിന് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഫോണൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റില്ല, ബെൻഡ് എക്സസൈസുകൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹെവി ആയിട്ട് ഇപ്പോൾ ഒരു മുടി ഇത് ഇപ്പോൾ കണ്ണൊക്കെ റബ്ബ് ചെയ്ത് പോകുന്ന സാഹചര്യം പൊടിയൊക്കെ ആകുമ്പോൾ അത് പറ്റില്ല. അങ്ങനെ ഇതിനൊരു സ്ട്രെയിനും കൊടുക്കാതെ നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ ലൈവൊന്നും വരാത്തത്. അല്ലാതെ ആരെയും മറന്നിട്ടില്ല, ആരും റെസ്പോണ്ട് ചെയ്യാത്ത പ്രശ്നമില്ല. ഇത് പിന്നെ ഞാൻ കോയമ്പത്തൂർ പോയിട്ടാണ് ഡിമെക്ക് സർജറി ചെയ്തത്. അവിടെ ഡോക്ടർ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഇതിൻ്റെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഡോക്ടറെ അടുത്ത് തന്നെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ആരും ആശങ്ക ആരും വിചാരിക്കേണ്ട, നമ്മൾ ലൈവ് വരും, സജീവമായിട്ട് വരും. മൊബൈൽ ഫോൺ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ ലൈവിലൂടെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.